എല്ലാവരും ചേർന്ന് പാടിക്കേ.
സകല ജഡത്തിന്മേലും
എല്ലാവരുടെ മേൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ,
തീ പോലെ ഇറങ്ങട്ടെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ,
കർത്താവ്, ഈ കൂട്ടായ്മയുടെ മേൽ, ഈ പ്രദേശത്തിന്റെ മേൽ, സകല മനുഷ്യരുടെ മേൽ തീ പോലെ ഇറങ്ങട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ശക്തമായി കരങ്ങടിച്ച് സന്തോഷത്തോടെ ഒരു നദി പോലെ. പ്രിയപ്പെട്ട ദൈവജനമേ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നു 37-ാമത്തെ അധ്യായത്തില് ഇതാ പ്രിയപ്പെട്ടവരെ, പ്രവാചകനോട് കർത്താവ് ചോദിക്കുക, ഇതാ ഒരു കൂട്ടം അസ്ഥികള്, ജീവനില്ലാത്ത ഒരു കൂട്ടം അസ്ഥികള് കാണിച്ചിട്ട് ചോദിക്കുക, ഇവയ്ക്ക് ജീവിക്കാനാവുമോ? ഇവയ്ക്ക് ജീവിക്കാനാവുമോ? പ്രിയപ്പെട്ടവരെ, യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നു, തീർച്ചയായിട്ടും കർത്താവേ അങ്ങേക്കറിയുമല്ലോ. ഇതാ പ്രവാചകനോട് പറയാ, നീ ഊതുക, ഈ വരണ്ട അസ്ഥികളുടെ മേൽ നീ ഊതുക. പ്രിയപ്പെട്ടവരെ, ഇതാ പ്രവാചകൻ വരണ്ട അസ്ഥികളുടെ മേൽ ഊതിയപ്പോൾ നമ്മൾ കാണുന്നു, ഇതാ വരണ്ട അസ്ഥികള് ജീവൻ പ്രാപിച്ചു. ഒരു സൈന്യം പോലെ, ഒരു സൈന്യം പോലെ അവൻ നിരന്നു നിന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് വരണ്ട നിങ്ങളുടെ ജീവനിലേക്ക് കർത്താവ് ശക്തിയായി അഭിഷേകമായി നിറയും. ഹല്ലേലൂയ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു,
കാണട്ടെ,
അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം.
പ്രവചനവരത്തിനായി ആഗ്രഹിച്ച്
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം.
ഓ പരിശുദ്ധാത്മാവേ,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ,
ഓരോ വ്യക്തികളുടെ മേൽ സ്ലീഹാന്മാരെ നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഒരു നദി പോലെ തീ പോലെ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീ പോലെ ഇറങ്ങണമേ,
റൂഹ, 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 റൂഹ.
പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പ്രിയപ്പെട്ടവരെ, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നു പ്രിയപ്പെട്ടവരെ, ഇതാ ഏലിയാ പ്രവാചകൻ മലയുടെ മുകളിൽ ഇരിക്കുക. ഇതാ രാജ്യത്ത് മഴയില്ല, മഴയില്ല. പ്രിയപ്പെട്ടവരെ, ആഹാബ് രാജാവിന് വേണ്ടി ഇതാ ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. കാർമൽ മലയുടെ മുകളിൽ ഇരുന്നുകൊണ്ട് ഭൃത്യനോട് പറയുക, നീ പോയി കടലിൽ ചെന്ന് നോക്കുക, കടലിൽ ചെന്ന് നോക്കുക. നോക്കി ഒന്നും കണ്ടില്ല. 7 പ്രാവശ്യം നോക്കാൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഭൃത്യൻ 7-ാം പ്രാവശ്യം കാണുന്നു. പറയുന്നു, ഇതാ ഒരു കൈപ്പത്തി പോലെ, ഒരു കുഞ്ഞി കൈപ്പത്തി പോലെ ഒരു മേഘത്തെ ഞാൻ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ പ്രവാചകൻ രാജാവിനോട് പറയുന്നു, നീ മഴ നിനക്ക് തടസ്സമാകാതിരിക്കാൻ നീ വേഗം പോയിക്കൊള്ളുക. കാരണം മഴ ഇതാ, മഴയില്ലാത്തടത്ത് മഴ വരുന്നു, അഭിഷേകം വരുന്നു. Hallelujah, hallelujah, hallelujah. ശക്തിയുടെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ.
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ.
എല്ലാവരും ചേർന്ന്
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ.
ഒരിക്കൽ കൂടി പാടിക്കേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഓ പരിശുദ്ധാത്മാവേ, എന്റെ മേൽ പതിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയുടെ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. തീ പോലെ ഇറങ്ങട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
Power, power, power. Holy Spirit, Holy Spirit, power, power, power. പ്രിയപ്പെട്ടവരെ, പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ സീനായി മലയിലെ മോശയുടെ മുമ്പില് അഗ്നിനാവിൽ ഇറങ്ങി വന്ന ദൈവം, ഭൂകമ്പത്തിൽ ഇറങ്ങി വന്ന ദൈവം, അതേ ദൈവം, അതേ ദൈവം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ഈ ആലയത്തില് എന്റെ മധ്യേ ഇറങ്ങി വരും. ഇന്ന് നിങ്ങളുടെ മധ്യേ ഇറങ്ങി വരും. അത്ഭുതം പ്രവർത്തിക്കുന്നവൻ ഇന്നിവിടെ ഇറങ്ങി വരും. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കും. ഒരു പുതിയ അഭിഷേകം നിനക്ക് നൽകും. ആഗ്രഹിച്ച്, ആഗ്രഹിച്ച്, ആഗ്രഹിച്ച്.
സീനായി മലമുകളിൽ
സീനായിലെ മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ.
ആഗ്രഹിച്ച് ചോദിക്കും മക്കളെ,
സീനായിലെ മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു.
അഭിഷേകം, അഭിഷേകം, ഒരു പുതിയ അഭിഷേകം.
ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ.
സന്തോഷത്തോടെ ആടിപ്പാടി
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും ആളുകളെ എല്ലാം ചലിപ്പിച്ചുകൊണ്ട് തീ പോലെ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കൊടുങ്കാറ്റ് പോലെ, ഒരു നദി പോലെ തീ പോലെ ഇറങ്ങട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഓ പരിശുദ്ധാത്മാവ്, ഈ കൂട്ടായ്മയുടെ മേൽ, ഈ സമൂഹത്തിന്റെ മേൽ നിന്റെ ആത്മാവിനെ വ്യാപിക്കണം.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പോലെ, തീ പോലെ, തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പിടിക്കട്ടെ സമൂഹത്തിന്. ഒരു പുതിയ തീ, ഒരു പുതിയ അഭിഷേകം. ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമൂഹത്തിന്റെ മേൽ നിന്റെ ആത്മാവ് വ്യാപരിക്കട്ടെ. ഓ സ്വർഗത്തിലിരിക്കുന്ന ദൈവമേ, ഒരു പുതിയ അഭിഷേകത്താൽ നിറക്കണേ ഈ സമൂഹത്തെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കൊടുങ്കാറ്റ് പോലെ, ഒരു നദി പോലെ ആവർത്തിച്ച് ആവർത്തിച്ച്,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരങ്ങടിച്ച് കരങ്ങടിച്ച്
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, എന്നെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
എല്ലാ കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
എല്ലാവരും hallelujah, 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 hallelujah.
യേശുവേ,
അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ,
യേശുവേ,
പുതിയ അഭിഷേകം, ഫയർ, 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 അഗ്നി, അഭിഷേകം, അഭിഷേകം, അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. തളർന്ന കാലുകൾ ബലം പ്രാപിക്കട്ടെ, തളർന്ന മനസ്സുകൾ ശക്തി പ്രാപിക്കട്ടെ, ക്ഷീണം വിട്ടുമാറട്ടെ, തളർച്ചകൾ വിട്ടുമാറട്ടെ. യേശുനാമത്തിൽ, യേശുനാമത്തിൽ ക്ഷീണം വിട്ടുമാറട്ടെ. Hallelujah, hallelujah, ഹല്ലേലൂയ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ,
ആമേൻ.
കൊടുങ്കാറ്റായി വീശണമേ,
സമൂഹത്തിന്റെ മേൽ,
ആത്മനദിയായി ഒഴുകേണം.
ഈ കൂട്ടായ്മയുടെ മേൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണം. കർത്താവ്, ഈ കാലഘട്ടത്തില് ഒരു പുതിയ അഭിഷേകത്തോടെ മാത്രമേ ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കൂ. പലപ്പോഴും ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പതറിപ്പോകുന്നു ഈശോയെ. എന്നാൽ കർത്താവേ, അങ്ങ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തും, അങ്ങ് ഞങ്ങളെ ബലപ്പെടുത്തും. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ഇസ്രായേൽ മക്കളെ അക്കരെ കടത്തിയ കർത്താവെ, അങ്ങേക്ക് അസാധ്യമായി
ആരാധന ദൈവമേ.
ഒന്നുമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്ന നിമിഷത്തിൽ ഞങ്ങൾ കുറവുകള് എല്ലാം കണ്ടറിയുന്ന നല്ല ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.